അഭിരാമിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ബാലയ്ക്ക് വല്ലാത്ത ബഹുമാനമാണെന്ന് പലപ്പോഴും ഭാഷയിൽ തോന്നിയിട്ടുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. അഭിരാമിയെക്കുറിച്ചായാലും അമൃതയെക്കുറിച്ചായാലും ഇതുവരെ മോശം കാര്യങ്ങളൊന്നും തന്നെ ബാല പറഞ്ഞിട്ടില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമൃതയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾക്ക് പ്രേക്ഷകർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട് എന്നാണ് അവർ കുറിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പോലും പലരും ഇതിനെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്നുണ്ട്. ബാല അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് നിരവധി പേർ പറയുന്നത്. ഒരു പെൺകുട്ടിയുടെ അമ്മ എന്ന നിലയിൽ ബാല ഒരുപാട് അമൃതയെ ബഹുമാനിക്കേണ്ടിയിരിക്കുന്നുവെന്നും പറയുന്നു. അതിനെക്കുറിച്ചൊക്കെ പ്രതികരിച്ചെത്തിയതും അഭിരാമി തന്നെയാണ്. എന്നാൽ അഭിരാമിയെക്കുറിച്ച് ഇപ്പോൾ ബാല പറയുന്ന വാക്കുകൾ എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. കണ്ണ എന്നാണ് ഞാൻ അവളെ ആദ്യം വിളിച്ചത്. എടാ കണ്ണ വാടാ എൻ്റെ അടുത്തേക്കെന്ന് പറഞ്ഞ് വിളിച്ചാണ് അഭിരാമിയെ ഞാൻ സ്വീകരിച്ചതെന്ന് പറയുന്നു. അവളിപ്പോഴും എൻ്റെ അനിയത്തിക്കുട്ടി തന്നെയാണെന്ന് ബാല അഭിരാമിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മകളെ കാണാൻ ബാലയ്ക്ക് സാധിക്കാറില്ല എന്ന് എപ്പോഴും ബാല പറയുന്നു. കോടതി ഉത്തരവുണ്ടായിട്ടും മകളെ കാണാൻ അമൃതയും കുടുംബവും അനുവദിക്കുന്നില്ല എന്നാണ് ബാല പലപ്പോഴും പറഞ്ഞത്. മകളെ കാണാൻ കഴിഞ്ഞ ദിവസം ആശുപത്രിയിലാണ് ആകെ ആയതെന്ന് പറയുന്നു. ബാലയെ മകളെ കാണിച്ചിട്ടില്ല എന്ന് ബാല പറയുന്നു. ബാലയുമായി വേർപിരിഞ്ഞ ശേഷം അമൃത വർഷങ്ങളോളം സിംഗിൾ ലൈഫ് നയിക്കുകയായിരുന്നു. പാപ്പുവിനെ അതിസുന്ദരമായി തന്നെ വളർത്തിയതിനു ശേഷമാണ് ഈയിടയ്ക്ക് ഗോപി സുന്ദറുമായി ഒരു ജീവിതത്തിലേക്ക് താരം തിരിഞ്ഞത്. ശേഷം ഒരു വർഷം മുമ്പാണ് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി അമൃത പ്രണയത്തിലായത്. എന്നാൽ അമൃതയും ഗോപി സുന്ദറും തമ്മിൽ ഇപ്പോൾ അത്തരമൊരു ബന്ധമില്ലെന്നാണ് റിപ്പോർട്ട്. രണ്ടുപേരും രണ്ട് വഴിക്ക് സംഗീതയാത്ര നടത്തുകയാണ്. അമൃതയും ബാലയും എന്തുകൊണ്ടാണ് വേർപിരിഞ്ഞതെന്ന് സംബന്ധിച്ച് ഇരുവരും വെളിപ്പെടുത്തലുകളും നടത്തിയിരുന്നില്ല. ആദ്യമായി കഴിഞ്ഞ ദിവസം ബാല വേർപിരിയാനുള്ള കാരണം വെളിപ്പെടുത്തിയിരുന്നു. താൻ കാണാൻ പാടില്ലാത്തത് കണ്ടു എന്നായിരുന്നു അമൃതയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ബാല പറഞ്ഞത്. അതോടെ അമൃതയ്ക്കും കുടുംബത്തിനുമെതിരെ വലിയ സൈബർ അറ്റാക്ക് തന്നെയാണ് നേരിടുന്നത്. ബാലയുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെ തൻ്റെ സഹോദരിയും കുടുംബവും അനുഭവിക്കുന്ന അധിക്ഷേപങ്ങളെയും മാനസിക സംഘർഷങ്ങളെയും കുറിച്ചും അഭിരാമി കുറിപ്പ് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ബാലയുടെ പരാമർശത്തെ വളച്ചൊടിച്ച് അമൃതയും അധിക്ഷേപിച്ച് നിരവധി യൂട്യൂബ് ചാനലുകളും വാർത്തയും നൽകിയിരുന്നു. ഇതിനെയും അഭിരാമി രൂക്ഷമായി വിമർശിച്ചിരുന്നു. വിവാഹമോചനത്തിന്റെ പേരിൽ കഴിഞ്ഞ പത്ത് വർഷമായി ഞങ്ങളുടെ പ്രത്യേക ദിവസങ്ങളൊക്കെ ഇങ്ങനെ നശിപ്പിക്കുകയാണ്. എൻ്റെ സഹോദരിയെ മൂന്നാം കിടക്കാരിയാക്കുന്ന പ്രവൃത്തിയാണ് ഇവർ ചെയ്യുന്നത്. പതിനെട്ട് വയസ്സിൽ നടന്ന വിവാഹത്തിൽ നിന്ന് മോചനം നേടിയ സഹോദരിക്കും കുടുംബത്തിനുമുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റി ഈ വീഡിയോ ഇടുന്ന ആൾക്ക് എന്തറിയാം? ഒരുപാട് നാളുകൾ മൗനം പാലിച്ചു. അച്ഛൻ്റെ മരണശേഷവും തുടരുന്ന ഈ വേട്ടയാടൽ വേദനിപ്പിക്കുന്നു. ഇങ്ങനെയാണ് അഭിരാമി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ബാല പറയുന്ന വാക്കുകളോടും ഇങ്ങനെ തന്നെയാണ് പ്രതികരിച്ചത്. എടാ കണ്ണാ വാടാ എന്ന് വിളിച്ചാണ് അവസാനമായി കണ്ടപ്പോഴും ഞാൻ അഭിരാമിയെ സ്വീകരിച്ചതെന്ന് ബാല പറയുന്നു. ഞാൻ ആ കുടുംബത്തിലെ വേറെ ആരുടെയെങ്കിലും പേരെടുത്ത് ഇതുവരെ സംസാരിച്ചിട്ടുണ്ടോ? ഇന്ന് കുടുംബത്തിലൊരാളുടെ പേര് ഞാൻ ഉപയോഗിക്കുകയാണ്. അഭിരാമി സുരേഷിൻ്റെ പേര് ഞാൻ ഇന്ന് വരെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും കുറ്റം ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അവസാനം ഞങ്ങൾ പിരിയാൻ നേരം ഈ വീടിൻ്റെ വാതിൽക്കൽ വെച്ചാണ് എടാ കണ്ണാ എന്ന് ഞാൻ വിളിച്ചത്.
അങ്ങനെയാണ് അഭിരാമിയെ സ്വീകരിച്ചത്. അവൾ നേരെ വന്ന് ചേട്ടാ എന്ന് വിളിച്ച് എന്നെ കെട്ടിപ്പിടിച്ചു. അഭിരാമി ഇപ്പോഴും എൻ്റെ അനിയത്തിക്കുട്ടിയാണ്. അവളുടെ നെറ്റിയിൽ ഉമ്മ വച്ച് നന്നായിരിക്കട്ടെ എന്ന് ഞാൻ പറയുകയും ചെയ്തു. അവളിപ്പോൾ എന്നെക്കുറിച്ച് എന്തോ ഇട്ടിരിക്കുകയാണ്, ജീവിച്ചു പൊക്കോട്ടെ എന്ന്. ഓക്കെ, ജീവിച്ചു പൊക്കോട്ടെ, ഞാനും ജീവിച്ചു പോട്ടെ. നിയമം പാലിച്ചാൽ രണ്ടു കൂട്ടർക്കും സന്തോഷമായി ജീവിക്കാമല്ലോ. ഇങ്ങനെയാണ് ഇപ്പോൾ ബാല അഭിരാമിയെക്കുറിച്ചും കുറിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.